രാഹുലിന്റെ സുഹൃത്തും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനുമാണ് ഫെനി നൈനാൻ. ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ ഒരു ആരോപണം ഉയർന്നു വന്നതിനെക്കുറിച്ച് അദ്ദേഹം പ്രതികരിക്കുന്നത് ഇങ്ങനെയാണ്. അതായത്, ഈ ആരോപണം എന്ന് പറയുന്നത് വെറും പച്ചക്കള്ളമാണെന്ന് അദ്ദേഹം പറയുന്നു. ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് അത് ആണാണോ പെണ്ണാണോ എന്ന് പോലും അറിയില്ല. ഇത് ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നതിന്റെ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യം നിഷേധിക്കലാണ് ഇവരുടെയൊക്കെ ലക്ഷ്യം. അതുപോലെ തന്നെ അദ്ദേഹം എടുത്തു പറഞ്ഞ രണ്ട് കാര്യങ്ങൾ നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. ഈ ആരോപണം തെളിഞ്ഞാൽ അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം രാജിവെക്കാൻ അദ്ദേഹം റെഡിയാണെന്നും, അഥവാ ഇനിയും സ്ഥാനാർത്ഥിയായി നിന്നാൽ തന്നെ ജനങ്ങളാരും അദ്ദേഹത്തിന് വോട്ട് ചെയ്യണ്ട എന്നും അദ്ദേഹം ഉച്ചസ്വരത്തിൽ വിളിച്ചു പറയുകയാണ്. ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്താണ്? ഇന്നലെ വന്നത് തീർച്ചയായും ഒരു വ്യാജ ആരോപണം തന്നെയാണ്. ഇത് കരുതിക്കൂട്ടിയുള്ള ഒരു ആരോപണമാണ്. ചോറ് കഴിക്കുന്ന എല്ലാ മലയാളികൾക്കും മനസ്സിലാകും. ഒരു മനുഷ്യനെ നമ്മൾ ആക്രമിക്കുന്നതിനൊരു പരിധിയുണ്ട് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.